എവിടുന്ന മുരിങ്ങക്കായൊക്കെ ഒന്ന്?
മുരിങ്ങക്കായ അതുമ്പോ മൂന്ന് നാലെണ്ണമൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ?
ആ ആ മേലെ ഉണ്ടല്ലേ?
ആ, ഇപ്പൊ ഒന്ന് കിട്ടിയതാണ്. ഇന്നിപ്പോ മുരിങ്ങക്കായ, ചെറിയ ഉള്ളി, അടിപൊളി ഒരു കറി വെക്കാൻ പോണം കേട്ടോ. എല്ലാവരും വെച്ചിട്ടുണ്ടാവും, സാമ്പാർ പോലുള്ള ഒരു കറി തന്നെയാണ്. പക്ഷെ ഇതിൽ കഷ്ണങ്ങൾ എന്താന്ന് വെച്ചാൽ ഇടിച്ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ടോ സാമ്പാർ? നമ്മുടെ ഇടിച്ചക്കയാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ നുറുക്കിയെടുത്തിരിക്കണേ. ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ ഷേപ്പിൽ കുറച്ച് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സാമ്പാറിൻ്റെ പോലെ സാമ്പാർ എന്ന് തന്നെ പറയാല്ലേ.
ഉം.
അപ്പം അങ്ങനെ ഒരു കറി വെക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളതായതുകൊണ്ട് മരുന്നടിച്ചുണ്ടാക്കിയതൊന്നുമല്ല, അതുകൊണ്ട് തൊലി ചീന്തണമെന്നില്ല. മറ്റേതിങ്ങനെ തൊലിയൊക്കെ ചീന്തും. കാരണം ഉള്ളി ഉള്ളി എല്ലാം കൂടെ ഒന്നിച്ചിടാൻ പറ്റില്ല.
ഉം.
ഏ ഉള്ളി ഉള്ളിക്ക് വേവ് കുറവല്ലേ.
ഉം. ഉം.
അപ്പം ആദ്യം പരിപ്പ്, മുരിങ്ങക്കായ ഇതൊക്കെ ഇട്ടത് വേവിക്കാം നമുക്ക്. നമുക്ക് കറിയിലേക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ആദ്യം ഒരു വെളിച്ച ഓയില് വെളിച്ചെണ്ണയാണ്, ചെറിയ സ്പൂൺ കണക്കാക്കി ഒഴിച്ചു കൊടുത്തു. അപ്പം അതിലേക്ക് നമ്മൾ ഒരു വലിയ സ്പൂൺ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ കുറച്ചിങ്ങനെ കൊപ്ര പോലെയായിട്ടുണ്ട് മൂത്തിട്ട്, നല്ല മൂത്ത തേങ്ങയായിട്ടേ, പച്ച തേങ്ങയല്ല എന്നർത്ഥം. ഒന്ന് വറുത്ത ഒരു മണം ഉണ്ടാകും കറിക്ക്. ഇപ്പം നാളികേരം നന്നായി മൂത്ത് വന്നു കേട്ടാ. അപ്പോൾ രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മളിതിലേക്ക് നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ ഇടായിരുന്നു ഉലുവ, രണ്ട് മണി ഉലുവ കേട്ടാ. രണ്ട് മണിയേ ചേർക്കണുള്ളൂ. ഉലുവ പിന്നെ നമ്മൾ വറുത്തിടാനായിട്ട് ചേർക്കും. അതിലേക്ക് ഒരു പച്ചമുളക്, അതുപോലെ രണ്ട് ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച മല്ലിപ്പൊടിയാണ്, അതുകൊണ്ട് ഒരു അര സ്പൂൺ അത് മല്ലിപ്പൊടി ചേർത്തു.
ഇനി നമ്മുടെ കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി കുറച്ച് ചേർക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കറി തയ്യാറാകുമ്പോഴേക്ക് നമ്മൾ ചട്ടി വെച്ച് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോ കറിയാണ് ഉണ്ടാവുക. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ പരിപ്പ് കുതിർത്തിയെടുത്തതാണ്. പിന്നെ പെട്ടെന്ന് കഷ്ണത്തിനൊപ്പം വേവും കുതിർത്തിയെടുത്താൽ. ഇനി നമ്മളുടെ മുരിങ്ങയ്ക്ക, അതുപോലെ ഇടിച്ചക്ക. ഇടിച്ചക്ക കഴുകേണ്ട ആവശ്യമില്ല, അത് നല്ല നീറ്റായിട്ട് നുറുക്കിയെടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് കഷ്ണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. ഒരു തൊണ്ണൂ എന്താ പറയുക ഒരു എഴുപത്തഞ്ച് ശതമാനം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഉള്ളി ചേർക്കുകയാണ്. ഉള്ളി തുടക്കത്തിലിട്ട ഉള്ളി അധികം വെന്തുടയും, അതുകൊണ്ടാണ് കേട്ടോ ഉള്ളി ഈ സമയത്ത് ചേർക്കണത്. ഇവിടെ നമ്മൾ പച്ചമുളകും നമ്മുടെ അരവും ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ഏകദേശം വെന്ത് വന്നു കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് വാളംപുളിയാണ് കറിക്ക് ആവശ്യത്തിനനുസരിച്ച് പുളി ചേർത്തു കേട്ടോ. നമുക്ക് പുളി തിളച്ചൊന്ന് വെന്ത് വരണം. ഒരു നാല് മിനിറ്റ് നേരം സമയം വേണം കേട്ടോ. ഒന്ന് തള കയറിയിട്ട് നാല് മിനിറ്റ് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കറി പാകമായി കേട്ടോ.
കറി വാങ്ങി വെക്കാം. ഇനി കറിയിലേക്ക് വറുത്തിടാം. ഒരു ചെറിയ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടണോട് കൂടി വറ്റൽമുളക്, ഉലുവ, ഉലുവ നന്നായി മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അത് സാമ്പാർ ഇപ്പോഴും തിളച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഒരു നാല് മിനിറ്റ് സമയം തിളയ്ക്കും നമ്മൾ വാങ്ങി വെച്ചാലും മൺചട്ടി ആയതുകൊണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. പിടിച്ചക്ക, ചെറിയ ഉള്ളി, മുരിങ്ങയ്ക്ക ഒക്കെ ചേർത്ത് സാമ്പാർ. ഓക്കേ.